അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, നാം ജീവിക്കുന്ന ഈ ഒരു കാലത്ത് നമ്മുടെ വീടുകളിൽ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി മക്കളുടെ ഈ സന്ദർഭത്തിൽ അവർ കാണിക്കുന്ന സ്വഭാവരംഗത്തും പ്രവർത്തന രംഗത്തും കാണിക്കുന്ന പ്രശ്നങ്ങളൊക്കെയാണ്. മക്കളുടെ കാര്യത്തിൽ വല്ലാത്ത താല്പര്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുള്ളവരാണ് എല്ലാ രക്ഷിതാക്കളും. എന്നാൽ ഇന്ന് നമ്മളേറെ ഭയപ്പെടേണ്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം മുന്നോട്ട് പോകുന്നത്. നാം നമ്മുടെ വീടുകളിൽ നിന്ന് ധാർമ്മികതയുടെയും സംസ്കാരത്തിൻ്റെയും ഇസ്ലാമികമായ കാഴ്ചപ്പാടുകളുടെയും ഒക്കെ കാര്യങ്ങൾ അവരോട് സംസാരിക്കുന്നുണ്ട് എന്നത് ശരിയാണ്. നമ്മുടെ വീടുകളിൽ അങ്ങനെ ഒരു കൾച്ചർ നമ്മൾ ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും ശരിയാണ്. എന്നാൽ ഇന്ന് സ്കൂളുകളിലും ക്യാമ്പസുകളിലുമൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുകയും കേൾക്കുകയും അവർ ബോധപൂർവം പലരും പലതും അവരിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരത്തെ നമ്മൾ ശരിക്ക് ശ്രദ്ധയോടുകൂടെ നോക്കിയിട്ടില്ല എങ്കിൽ വലിയ നഷ്ടങ്ങൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമുക്കുണ്ടാകും എന്നത് നമ്മൾ തിരിച്ചറിയണം. ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരു ലിബറൽ കൾച്ചർ ഇന്ന് എല്ലായിടത്തും വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ എനിക്ക് തോന്നിയത് ചെയ്യും, അത് ചോദിക്കാൻ നിങ്ങളാരാണ്, എനിക്ക് കഴിയുന്നത്ര ഫോണുകൾ ഉപയോഗിച്ച് ഇൻ്റർനെറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഞാൻ തോന്നിയത് കാണും, തോന്നിയതുപോലെ ചെയ്യും, നിങ്ങളാരാണ് ചോദിക്കാൻ? എന്നെ നിയന്ത്രിക്കാനോ എന്നോട് കാര്യങ്ങൾ പറയാനോ ചോദിക്കാനോ രക്ഷിതാക്കളും അധ്യാപകരും ഒന്നും വരേണ്ടതില്ല എന്നിത്യാദി രൂപത്തിലുള്ള ചില ഇടപെടലുകളും സംസാരങ്ങളും വിദ്യാർത്ഥികളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ, കൊറോണ കാലത്തിന് ശേഷം കുട്ടികൾക്ക് സൗകര്യങ്ങൾ കൂടി എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവർക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ഭയങ്കര ബോധമാണ്, എന്നാൽ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ബോധമില്ലാത്ത സാഹചര്യവുമുണ്ട്. ഈ ലിബറൽ ആശയങ്ങൾ അത് എത്രമാത്രം അപകടമാണ് എന്നത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അവരെ തിരുത്തുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് നമ്മുടെ തലമുറ നഷ്ടമാകും എന്നത് തീർച്ചയാണ്. സ്വന്തം വീട്ടിലുള്ളവരെ പോലും മറ്റൊരു കണ്ണിലൂടെ കാണാനും തിന്മകൾക്ക് ഉപയോഗപ്പെടുത്താനും പറ്റും എന്ന് പറയുന്നതാണ് ലിബറൽ ധാർമ്മികത എന്ന് പറയുന്നത്. സന്തോഷിക്കാൻ വേണ്ടി ഏതു വഴിയിലും പോകാം, എന്തും ചെയ്യാം, ആർക്കും നമ്മളെ ചോദ്യം ചെയ്യാൻ അവകാശമോ സ്വാതന്ത്ര്യമോ ഇല്ല എന്ന ഒരു ബോധമാണ് കുട്ടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മക്കൾ നാം മരിക്കുന്നതിന് മുമ്പ് നമുക്ക് പലതും ചെയ്തു തരേണ്ടവരാണ്.
രോഗാവസ്ഥയിൽ പ്രായമായ ഒരു ഘട്ടത്തിൽ നമ്മുടെ കൈപിടിക്കാൻ, നമ്മുടെ ചാരത്തിരിക്കാൻ, നമുക്ക് മരുന്നും ആവശ്യമായ വസ്തുക്കളും എടുത്തു നൽകാൻ ഇവരുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. നാം മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അരികത്തിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലൂ എന്ന വാചകം പറയാൻ നമ്മുടെ മകനും മകളുമൊക്കെ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ മരിച്ചാൽ നമ്മുടെ മയ്യത്ത് അവർ കുളിപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അവർ നമ്മുടെ കഫൻ തുണികൾ അത് പൊതിഞ്ഞ് വൃത്തിയാക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജനാസ നിസ്കരിച്ച് നമ്മുടെ മയ്യത്ത് ഖബറിൽ വെച്ച് നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ഈ പുതിയ ലിബറൽ കാഴ്ചപ്പാടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും എന്താണ്? പ്രായമായ മാതാപിതാക്കളെ പരിചരിക്കുന്നത് പോലും വേസ്റ്റാണ് എന്ന് പറയുന്ന, അവർക്ക് മരുന്ന് വാങ്ങുന്ന, അവർക്ക് സാമ്പത്തികമായി ചെലവഴിക്കുന്നത് പോലും വേസ്റ്റാണ് എന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അങ്ങനെയുള്ള ആശയങ്ങൾ നമ്മുടെ മക്കളുടെ മനസ്സുകളിൽ കയറിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ അവർക്ക് ശരിയായ ധാർമ്മിക ബോധം, ദീനീ ബോധം അത് നമ്മൾ നൽകിക്കൊണ്ടേയിരിക്കണം. അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ബോധമല്ലാതെ മറ്റൊരു ബോധത്തിനും നമ്മുടെ കുട്ടികളെ ആരെയും നിയന്ത്രിക്കാൻ കഴിയില്ല എന്നത് തീർച്ചയാണ്. ഒരു സ്ഥലത്ത് മാന്യമായി പെരുമാറണമെന്നത് ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹത്തിന് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. മുതിർന്നവരെ ബഹുമാനിക്കണം, ചെറിയവരെ സ്നേഹിക്കണം, കരുണ കാണിക്കണം. ഇതെല്ലാം ഇസ്ലാമിൻ്റെ ഓരോ കൾച്ചറുകളാണ്, ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ഓരോ ഗുണങ്ങളാണ്. അതിൻ്റെ ഗുണം കുടുംബത്തിലുണ്ടാകണം, വ്യക്തിയിലുണ്ടാകണം, സമൂഹത്തിലുണ്ടാകണം, നാടുകളിലുണ്ടാകണമെന്നാണ് ഇസ്ലാം ഉത്ബോധിപ്പിച്ചിട്ടുള്ളത്. അതിനെയെല്ലാം തകർത്തു കളഞ്ഞ് നാട് തോന്നിയതുപോലെയാകട്ടെ, എന്ത് വൃത്തികേടും ആസ്വദിക്കുന്നതാകട്ടെ, അതിനു പറ്റിയ ഒരു രൂപത്തിലാകണമെന്നാണ് ഈ ലിബറൽ കൾച്ചർ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ വീടുകളിൽ ബോധവൽക്കരണങ്ങൾ ഉണ്ടാകണം. അതിൻ്റെയൊക്കെ വ്യത്യസ്തമായ ഭാഗങ്ങളാണ്. ഇന്ന് ലിപ്സ്റ്റിക്കുകളില്ലാത്ത കുട്ടികളെ നമ്മൾ സ്കൂളുകളിൽ കാണുന്നില്ല. വസ്ത്രധാരണത്തിൻ്റെ വിഷയത്തിൽ ഏതൊരു വസ്ത്രം പാടില്ലെന്ന് ഇസ്ലാം പഠിപ്പിച്ചോ അതേ വസ്ത്രം എടുത്തണിയാൻ വെമ്പൽ കൊള്ളുന്നവരായി സമൂഹം മാറി, വിദ്യാർത്ഥി സമൂഹം മാറി, കുട്ടികൾ മാറി. അതിന് രക്ഷിതാക്കൾ വഴി വെച്ചു കൊടുക്കുന്നതിന് പകരം അവരോട് സംസാരിക്കണം, സ്നേഹത്തോടെ ബോധ്യപ്പെടുത്തണം. എന്തുകൊണ്ട് നമുക്കിത് വേണ്ട, ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്? ആ പ്രശ്നങ്ങളെ നമ്മൾ കുട്ടികളോട് സംസാരിക്കുകയും സ്നേഹത്തോടെ ബോധ്യപ്പെടുത്തുകയും, ഈ ജീവിതം ഇവിടെ അവസാനിക്കുന്നതല്ല, മരണം മുതൽ ആരംഭിക്കുന്ന യഥാർത്ഥമായ ഒരു ജീവിതമുണ്ട്, പരലോക ജീവിതമാണത്. അവിടെ സ്വർഗവും നരകവുമുണ്ട്. സ്വർഗത്തിലെത്തിപ്പെടുക എന്നതാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. അതിനെ തകർക്കുന്ന ഇത്തരം ചിന്തകൾക്കെതിരെ ബോധപൂർവമായ ഇടപെടൽ ഒരു ഉമ്മ എന്ന നിലക്ക്, ഒരു ബാപ്പ എന്ന നിലക്ക് വീടുകളിൽ നമ്മൾ ഓരോരുത്തരും നിർവഹിക്കണം. ഇല്ല എങ്കിൽ വലിയ നഷ്ടങ്ങളുണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. ഏതായിരുന്നാലും മക്കളെ കൊണ്ട് ഒരുപാട് നന്മകൾ അനുഭവിക്കാൻ ഭാഗ്യമുള്ളവരായി നമ്മൾ ഓരോരുത്തരും മാറണം എന്ന് നമ്മൾ ആഗ്രഹിക്കുക. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, മക്കൾക്കു വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ശരിയായ വഴി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് അള്ളാഹു അവർക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളുടെ പ്രാർത്ഥനകൾ കൊണ്ടും അവരുടെ ഇബാദത്തുകൾ കൊണ്ടും അതിൻ്റെ പുണ്യങ്ങൾ വഴി നാളെ ഖബറിലും നാളെ പരലോകത്തും ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ കഴിയുന്ന യഥാർത്ഥ സത്യവിശ്വാസ വിശ്വാസിനികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരത്തിലുള്ള ലിബറൽ ആശയങ്ങളും കാഴ്ചപ്പാടുകളും കൃത്യമായി തിരിച്ചറിയാനും അതിനെതിരെ പ്രതിരോധം തീർക്കുന്ന പ്രവർത്തനങ്ങളിൽ ഇടപെടാനും നമുക്കും മക്കൾക്കുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.